നമസ്കാരം. KSEBയുടെ ഏറ്റവും പുതിയ അറിയിപ്പ്, അതായത് വൈകുന്നേരം 6 മുതൽ 10 വരെ വൈദ്യുതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ 3 ഇരട്ടിയിലധികം വൈദ്യുതി കാശ് ഈടാക്കുമെന്ന ഒരു KSEBയുടെ ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ KSEBയുടെ ശരിയായ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, രാവിലെ 10 മുതൽ 6 വരെ ഉപയോഗിക്കുന്നവർക്ക് 10% വൈദ്യുതി നിരക്കിൽ കുറവുണ്ടാകും. വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെ ഉപയോഗിക്കുന്നവർക്ക് 25%-ലധികം വൈദ്യുതി വർധനയുണ്ടാകും. എന്നാൽ രാത്രി 10 മുതൽ പുലർച്ചെ 6 വരെ ഉപയോഗിക്കുന്നവർക്ക് വർധനയൊന്നും ഉണ്ടാവില്ല. സാധാരണ നിരക്കിലുള്ള വർധനയാണ് ഉണ്ടാവുക. അപ്പോൾ രാത്രി ഉപയോഗത്തിന്, അതായത് വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെ ഉപയോഗത്തിന് 3 ഇരട്ടി വൈദ്യുതി കാശ് ഈടാക്കുമെന്നൊരു KSEBയുടെ അറിയിപ്പ് തെറ്റായ അറിയിപ്പാണ്. അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എന്നാൽ 35% വൈദ്യുതി ലാഭിക്കാം എന്ന് KSEB പറയുന്നുണ്ട്. ഇസ്തിരിപ്പെട്ടി, heater, mixer grinder, pump set എന്നിവ രാത്രിയിലല്ലാതെ പകൽ സമയത്ത് ഉപയോഗിച്ചാൽ 35% വരെ വൈദ്യുതി ലാഭിക്കാം എന്നൊരു ഉപഭോക്താക്കൾക്ക് KSEB അറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.